അയ്യോ ആ പയ്യൻ വേണ്ട കേട്ടോ, അവൻ അല്ല നമുക്ക് കുറച്ചുകൂടെ അറിയപ്പെടുന്ന ഒരു നല്ല ഒരു വേണമെന്ന് കൽപ്പനയാന്ന് പറഞ്ഞ് രാത്രി വണ്ടിക്ക് പോകാനായിട്ട് വണ്ടിക്കൂലി പോലും കൊടുക്കാത്ത പ്രൊഡ്യൂസർമാരുണ്ട്. Mohanlal ഇപ്പോഴല്ലേ പ്രസിഡൻ്റായത്? ഇത്രയും വർഷം 17, 18, 20 കൊല്ലം കൊണ്ട് ഇന്നസെൻ്റ് അല്ലേ അതിനകത്ത് പ്രസിഡൻ്റായിരുന്ന ഇന്നസെൻ്റ് ഏട്ടൻ.
അല്ല, lalettan ഒക്കെ എതിരായിട്ട് നിൽക്കാൻ പോലും ഒരാൾക്ക് പറ്റുന്നില്ലല്ലോ.
ആ പുള്ളിക്കാരന് സമയമേ ഇല്ല. അദ്ദേഹം കൈയും കാലും പിടിച്ചോനെ എനിക്കിത് വേണ്ട വേണ്ട, എല്ലാവരും കൂടെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ സുഖമില്ലാതെ ആയതുകൊണ്ടാണ് അദ്ദേഹം മാറി ലാലു വന്നത്. പിന്നെ എത്രയോ നാൾ ജനറൽ സെക്രട്ടറി ആയിരുന്നില്ലേ, നല്ല പ്രവർത്തനങ്ങളാണ്. നമ്മൾ ഒരു ഭരണം നമ്മൾ കയ്യിൽ കൊടുത്താൽ അത് ഭരിക്കാൻ കഴിവുള്ളവന്
ഈ lalettan പലപ്പോഴും ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ Mammookka ആയിട്ടൊക്കെ ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്.
എല്ലാവരുമായിട്ട് അവരെല്ലാവരും ആലോചിച്ചിട്ട് പുള്ളി ഒറ്റയ്ക്ക് ഒരു തീരുമാനവും ഇല്ല, ഒരിക്കലുമില്ല.
ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഭയങ്കര സ്നേഹമാണ് അവർ ഫാമിലിയും മക്കളും എല്ലാം. അവർ വളർന്ന വളർച്ചയൊക്കെ ഒരുമിച്ചല്ലേ ഈ കുഞ്ഞുങ്ങളെല്ലാം. അവരെല്ലാവരും ചെന്നൈയിലായിരുന്നു. നല്ല സ്നേഹമാണ്. അല്ല സിനിമയിൽ ഈ കാണുന്നതോ ഒന്നും അല്ല, നല്ല സ്നേഹമുള്ള ഒരു ഇതാണ്. പിന്നെ അമ്മ എന്ന് പറയാൻ കാരണം ഇപ്പം എന്നെപ്പോലെ കാലടി ഓമന എന്ന് പറഞ്ഞാൽ ഞാനെ പോലെ ഒരു പാവപ്പെട്ട എന്നെ പോലെ എത്രയോ നടീനടന്മാർ ആണ് നമ്മളിന്ന് ഈ അമ്മ കൊണ്ട് ജീവിക്കുന്നത്. അമ്മയുടെ കൈനീട്ടം കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട്. എനിക്ക് അത്രയും ബുദ്ധിമുട്ടില്ല എന്ന് തന്നെ വെച്ചോ. ഈ പൈസ വന്നിട്ട് മരുന്ന് ഞങ്ങൾക്ക് മരുന്നെല്ലാം ഫ്രീ ആണ് കേട്ടോ. ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ ഫ്രീ ആണ് ഒരു വർഷം. നമുക്ക് ആശുപത്രി പോയി കിടന്നാൽ എല്ലാവരും നോക്കിക്കൊള്ളും. പിന്നെ മാസം നമുക്ക് കിട്ടുന്ന ഈ കൈനീട്ടം അതൊക്കെ എല്ലാ മാസവും 1-ാം തീയതി വരുവാണ്. പിന്നെ ഇടവേള ബാബുവിൻ്റെ പ്രവർത്തനം ഇന്ന് വരെ ഇടവേള ബാബുവിനെ അങ്ങോട്ട് മാറ്റി നിർത്താൻ പറ്റൂലല്ലോ. അയാൾക്ക് കഴിവുണ്ട്. അയാൾക്ക് ഇടവേള ബാബു നമ്മുടെ ഇതിനകത്ത് സെക്രട്ടറിയായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് അങ്ങനെ ഒരുപാട് അവസരങ്ങളൊന്നുമില്ല. ഉണ്ടോ?
ഒന്നേ
ഏത് സിനിമയിൽ അയാൾ അഭിനയിക്കുന്നു, ഏത് സീരിയലിൽ അഭിനയിക്കുന്നു? വല്ലപ്പോഴും കിട്ടുന്ന ഏതോ ഒരു ഇതാണ്. ഇത്രയും പ്രശസ്തരായ നടന്മാരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഉള്ളപ്പോൾ ഇടവേള ബാബുവിനൊക്കെ അഭിനയിച്ചൂടെ? പക്ഷേ പുള്ളി സംഘടനാ പ്രവർത്തനം അത് ആരോട് റോള് ചോദിക്കത്തില്ല, കൊടുത്താൽ പോയി അഭിനയിക്കും, നല്ല നടനാണ്. അപ്പം നമ്മുടെ പ്രവൃത്തിയാണ് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്താനുള്ളത് എവിടെയാണെങ്കിലും. jayasurya ഒക്കെ ഞാൻ ഏഷ്യാനെറ്റ് വെച്ച് കണ്ടിട്ടുണ്ട്. ഒന്നുമല്ലാത്തൊരു പയ്യൻ അവിടെ വന്നിട്ട് പലപ്പോഴും പിന്നെ വർക്ക് ചെയ്തിട്ട് രാത്രി വണ്ടിക്ക് പോകാനായിട്ട് വണ്ടിക്കൂലി പോലും കൊടുക്കാത്ത പ്രൊഡ്യൂസർമാരുണ്ട്. അപ്പം ഈ അന്നൊക്കെ jayasurya ഒക്കെ നമ്മൾ കാണാൻ കൊള്ളാവുന്നൊരു പയ്യൻ നന്നായിട്ട് അത് ചെയ്യുന്നു. അതുപോലെ ഞാൻ Dileep ഇനെയും കണ്ടിട്ടുണ്ട് അങ്ങനെ.
ഒന്നും അല്ലാത്ത സമയത്ത്
ഒന്നും അല്ലാത്ത സമയത്ത്, Dileep ഒന്നുമേ അല്ലാത്ത സമയത്ത് കൽപ്പനയെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ആരോ പറഞ്ഞു നടന്നപ്പോൾ കൽപ്പന എന്ന് അവിടെ പറയുന്നത് ഞാൻ കേട്ടതാണ്.
Dileep ഇനെ പറ്റിയോ?
അല്ല, Dileep ഇനെ കൊണ്ട് ഇൻ്റർവ്യൂ എങ്ങാണ്ട് എടുക്കാൻ വേണ്ടി ഒരു പയ്യൻ, ഒരു മെലിഞ്ഞുണങ്ങിയ ഒരു പയ്യൻ അവിടെ വന്നപ്പോൾ അവിടെ പറയുന്നത് കേട്ടു, അയ്യോ ആ പയ്യൻ വേണ്ട കേട്ടോ, അവൻ അല്ല നമുക്ക് കുറച്ചുകൂടെ അറിയപ്പെടുന്ന ഒരു നല്ല ഒരു വേണമെന്ന് കൽപ്പനയാന്ന് പറഞ്ഞ്. അത് ഈ Dileep ആയിരുന്നു.
ഓ ഓ
അങ്ങനെ Dileep ഇനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ Dileep അന്ന് ഇന്നസെൻ്റ് ഏട്ടനെയൊക്കെ നന്നായിട്ട്, പക്ഷേ അവൻ ഈ Dileep, ഇപ്പം അങ്ങനെ പറഞ്ഞുകൂടല്ലോ, Dileep അന്ന് സൈസൊന്നുമില്ല. അതുപോലെ ഞാൻ സലീം കുമാറിനെ കാണുമ്പോൾ ഒന്നുമല്ലായിരുന്നു. സലീം കുമാറൊക്കെ ഇപ്പോഴും അപ്പോഴും ഒരുപോലെ തന്നെയാണ്. അത് ഞാൻ ഏഷ്യാനെറ്റിൻ്റെ കോമഡി ഇതിൽ. പിന്നെ ഷാജോനെ ഞാൻ അതുപോലെയാണ് കണ്ടത്, ഒന്നുമല്ല. ടിനി ടോമിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ടിനി ടോമായാലും അവരെല്ലാം എന്നോട് ഭയങ്കര, നമ്മൾ അങ്ങനെ ജാടയോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അവരുടെ വളർച്ചയും കണ്ടു, അവർ വന്ന ഇതും ഞാൻ കണ്ടു.